നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. പെന്തക്കോസിൽ ഒരു ഹേമ കമ്മിറ്റി ആവശ്യമുണ്ട്. പ്രിയ സഹോദരി സഹോദരന്മാരെ, സിനിമാ ലോകം വിവസ്ത്രമായി നിൽക്കുകയാണ്, നഗ്നമായി നിൽക്കുകയാണ്. തിളങ്ങുന്നതൊന്നും നക്ഷത്രങ്ങളല്ല എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. നമ്മൾ വളരെ വലിയ നായകന്മാരാക്കി വെച്ചിരുന്നവരൊക്കെ ഇപ്പോൾ ഇളിഭ്യരായി അപമാനിക്കപ്പെട്ട് സമൂഹത്തിൽ നഗ്നമായി നിൽക്കുന്ന കാഴ്ചയാണ്. പാപം മനുഷ്യന് എന്ത് തരും? പാപം മനുഷ്യനെ നഗ്നമാക്കും. ആദാം പാപം ചെയ്തു, ഹവ്വ പാപം ചെയ്തു, അവർ നഗ്നമാക്കപ്പെട്ടു, അവർ പുറന്തള്ളപ്പെട്ടു. ഇന്ന് നക്ഷത്രങ്ങളെല്ലാം നഗ്നമാക്കപ്പെടുന്നു, അവർ പുറന്തള്ളപ്പെടുകയാണ്. എന്താകുമെന്ന് കണ്ടിരിക്കാം. ആ പശ്ചാത്തലത്തിലാണ് ഒരു ചിന്ത നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കെ എബ്രഹാം പാസ്റ്ററും ഡി കുഞ്ഞുമോൻ പോത്തങ്കോടും നടന്ന അഭിമുഖത്തിൽ അവിടെ ഒരു കാര്യം ഡി കുഞ്ഞുമോൻ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നമുക്ക് കേൾക്കാം.
ഇപ്പോൾ കോവിഡ് തന്നെ ഒന്നാമത്തെ ഒരു ഘട്ടമായിട്ട് നമുക്ക് പറയാം. ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വിമർശനങ്ങൾ, കോലാഹലങ്ങളെല്ലാം നമ്മുടെ പൊതുസമൂഹം അറിയുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ അന്ന് പാസ്റ്റർ പറഞ്ഞ ആ വാക്കുകൾ ഒരു പ്രവചന ദൂതായിട്ട് സ്വീകരിക്കേണ്ടി വരുമോ? ഇടയ്ക്കുള്ളിൽ ഇങ്ങനൊരു ഹേമ കമ്മിറ്റിക്ക് പ്രസക്തി ഉണ്ടോ?
അത് നല്ല രസകരമായ ഒരു ചോദ്യമാണ്, അതിൻ്റെ ഉത്തരം ഞാൻ ഇങ്ങനെ പറയും.
ഈ സിനിമ എടുത്തവർക്ക് സുഖമാ, ഇനിയുള്ള കാലം സുഖമാ എന്ന് അങ്ങനെ ഒരു പരിഹാസരൂപേണ ആണ് പാസ്റ്റർ പറഞ്ഞെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ദേവദാസിനെ ഞാനിപ്പോൾ പറയാം, അത് സത്യത്തിൽ അതൊന്നും പറയാനൊന്നും പോയതല്ല. 2020 മാർച്ച് 1-ാം തീയതി ഒരു ചർച്ചിലാണ് ഞാനത് പറയുന്നത്. പക്ഷെ അത് സ്പോണ്ടേനിയസ് ആയിട്ട് അത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു അതൊരു ദൈവാത്മ പ്രേരിതം തന്നെയായിരുന്നു.
അപ്പോൾ നമ്മൾ കേട്ടു, ഡി കുഞ്ഞുമോൻ പോത്തൻകോട് ചോദിക്കുന്നു, അത് അനവസരത്തിലെ കാര്യമല്ല, ഈ സാമൂഹിക പശ്ചാത്തലത്തിൽ അദ്ദേഹം ചോദിക്കുന്നു, പെന്തക്കോസിനകത്ത് ഒരു ഹേമ കമ്മിറ്റിയുടെ ആവശ്യമുണ്ടോ? അങ്ങനെ വന്നാൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഞാൻ അഭിപ്രായപ്പെടാൻ പോകുന്നത്. സത്യത്തിൽ അത്തരത്തിലുള്ള ഒരു കമ്മിറ്റി പെന്തക്കോസ് സമൂഹത്തിനകത്ത് പരിശോധിക്കപ്പെടണം. കാരണം സിനിമാ നടന്മാരെക്കാൾ എത്രയോ മേൽത്തരമായി നിൽക്കുന്നവരെന്ന് അവകാശപ്പെടുന്നവരാണ് പാസ്റ്റർമാർ.
അല്ലെങ്കിൽ ഈ പെന്തക്കോസ്ത് സമൂഹത്തിലെ അല്ലെങ്കിൽ ആത്മീയ ലോകത്തിലെ ആൾക്കാർ. അവർ ദൈവത്തിന്റെ പ്രതിപുരുഷമായി നിൽക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ സിനിമാക്കാരെക്കാളുപരി കൂടുതൽ ധാർമ്മികത സമൂഹത്തിൽ പങ്കിടേണ്ടത് ഇവരൊക്കെയാണ്. പുരോഹിതന്മാരാണ്, പാസ്റ്റർമാരാണ്, അച്ഛന്മാരാണ്. എന്നാൽ ഇവരിടയിൽ ഒരു ഹേമ കമ്മിറ്റി കൊണ്ടുവന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഞാനൊരു ശതമാന കണക്ക് പറയാം. അസംബ്ലീസ് ഓഫ് ഗോഡിൽ 40-ൽ മുകളിൽ ശതമാനവും, IPCയിൽ 60 മുകളിൽ ശതമാനവും, ചർച്ച് ഓഫ് ഗോഡിൽ 40-50% ഈ സംഭവങ്ങൾ ആൾക്കാർ തുറന്നു പറയുകയും പല പാസ്റ്റർമാരുടെയും ഇൻഷർട്ട് അഴിയുകയും നഗ്നമാക്കപ്പെടുകയും ഇവരുടെ വെള്ളവസ്ത്രം ശവക്കല്ലറയാണെന്ന് തുറന്നു പറയുകയും ഇവരൊക്കെ പലരും ഈ ശതമാനക്കണക്കിൽ പെടുന്നവർ പലരും ആട്ടും തോലിട്ട ചെന്നായ്ക്കളാണെന്ന് തെളിഞ്ഞു വരും. അങ്ങനെയുള്ള ഒരു കമ്മിറ്റി വന്നാൽ പലരും രാജിവെച്ച് നാടുവിടാൻ സാധ്യതയുള്ള ഒരു ആത്മീയ ലോകമാണ് ഇന്നത്തെ ലോകം. കാരണം വളരെ വ്യക്തമായി തന്നെ, വളരെ കൃത്യമായി തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. അതായത് വ്യഭിചാരം ചെയ്ത ശേഷം കൃത്യമായ തെളിവുകൾ കിട്ടി ഇപ്പോഴും പാസ്റ്റർമാരെ ഇരുന്ന് വീട്ടിലെ ഊണ് കൊടുക്കുന്നവൻ, ബീബു എന്ന് പറയുന്നവന്മാര്, ഇവന്മാരെല്ലാം ഇപ്പോൾ ഈ സമൂഹത്തിൽ വിഹരിക്കുകയാണ്, സ്വച്ഛന്തം വിഹരിക്കുകയാണ്, നല്ല രീതിയിലുള്ള പേരെടുത്ത് വിഹരിക്കുകയാണ്, സമൂഹത്തിൽ മാന്യന്മാരായി നടിക്കുകയാണ്. എന്നാൽ ഇത്തരക്കാരെ പുറത്തു കൊണ്ടുവരാൻ ഈ സമൂഹത്തിനകത്തും ഒരു കമ്മിറ്റി ആവശ്യമാണെന്ന് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. എനിക്കറിയാവുന്നൊരു കാര്യമാണ്, വർഗീസ് സാർ, TJ Shomol സാറിന്റെ കമ്മിറ്റിക്ക് നിയമ ഉപദേഷ്ടാവ് വരുന്ന വർഗീസ് സാർ, അദ്ദേഹം ബിലീവേഴ്സ് കൗൺസിൽ എന്ന് പറയുന്ന സംഘടനയെ കൂടി തുറന്നു പറഞ്ഞ കാര്യങ്ങൾ, തെളിവുകൾ പുറത്തുവിട്ടപ്പോൾ ആ തെളിവുകൾ ഇന്നത്തെ കമ്മിറ്റിയെ ചോദ്യം ചെയ്യുകയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. 16ഓ 18ഓ പേജുള്ള ഒരു തെറ്റ്, കുറ്റങ്ങൾ, കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞ് അത് എഴുതി കൊടുത്തിട്ട് പോലും ഇപ്പോഴും പാസ്റ്റർമാരിയ്ക്കുന്നവരാണ് ഇന്ന് ഈ സമൂഹത്തിനകത്തുള്ളത്. അപ്പോൾ ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റി ഈ സിനിമാ ലോകത്ത് മാത്രമല്ല, ഈ ആത്മീയ ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ പല പാച്ചറന്മാരും, പലതല്ല, 60, 50, 40% പാസ്റ്റർമാർ പിടിക്കപ്പെടുകയും ഇവന്മാർ യഥാർത്ഥ പാസ്റ്റർമാരല്ല, ഇതിനകത്ത് കടന്നുകൂടിയ കള്ളന്മാരാണെന്ന് തെളിയുകയും ചെയ്യും. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ട് വീട്ടിൽ ഇരുന്ന് TV കാണുന്ന പാസ്റ്റർമാർ ഒരു കാര്യം ആലോചിക്കുക, അവരെ നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക, അവർ വിവസ്ത്രരായി നിൽക്കുന്നു, നിങ്ങൾക്കും ആ ഒരു ഗതി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒന്ന് വരട്ടെ, എങ്ങനെയാണ് ഇതിനകത്ത് കൊണ്ടുവരണമെന്ന് അറിയത്തില്ല, അങ്ങനെ ഒന്ന് വരട്ടെ. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ പെന്തക്കോസ്ത് സമൂഹത്തിനകത്ത് വന്നാൽ, IPCക്കകത്ത് വന്നാൽ, AGക്കകത്ത് വന്നാൽ പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വിടുകയും ഇവരെല്ലാം ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണെന്നും കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണെന്ന് തെളിയുകയും ദൈവസഭയ്ക്കകത്ത് കടന്നുകൂടിയ ലോകം ഈ സഭയ്ക്കകത്ത് നിന്ന് പുറത്തു പോവുകയും ചെയ്യും. സത്യത്തിൽ അദ്ദേഹം ചോദിച്ച ഈ ആനുകാലിക പ്രസക്തിയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. അതെ, പെന്തിക്കോസിനകത്ത് ഹേമ കമ്മിറ്റി വരണം. തിളങ്ങുന്നതൊന്നും നക്ഷത്രങ്ങളല്ല, വെള്ളയൊടുത്ത് ഇൻറ്റഡ് ചെയ്തവന്മാരൊന്നും പാസ്റ്റർമാരല്ല, ഇതെല്ലാം കടിച്ചു കീറുന്ന ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണെന്ന് വ്യക്തമാകും. അതെ, പെന്തക്കോസിൽ ഒരു ഹേമ കമ്മിറ്റി വരട്ടെ. God bless you.